അപ്പോൾ സിക്കിമിൽ നിന്നുള്ള അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ രാവംഗ്ല എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുക കേട്ടോ. ഇന്നലെ നിന്നത് സിംഗ്താമിലാണ്. സിംഗ്താമിലൊരു ബിഹാറി ധർമ്മശാലയിൽ. അപ്പോൾ അവിടെ നിന്നതിന് ശേഷം പിന്നെ ഇന്ന് രാവിലെ അവിടുന്ന് പോന്നു രാവംഗ്ലയ്ക്ക്. അപ്പോൾ ഒരു കട കണ്ടപ്പോൾ അവിടെ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി കയറിയതാണ്. സിംഗ്താമിന്ന് ഏകദേശം ഒരു പത്ത് നാൽപ്പത്തഞ്ച് കിലോമീറ്ററോളം ഉണ്ട് രാവംഗ്ലയ്ക്ക്. കുറച്ച് ഹിൽ ഏരിയയാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ അവിടെ പോകുന്ന വഴിയാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു എട്ട് മണിയായി. അവിടുന്ന് ഒരു ആറ് മണിക്ക് ഇറങ്ങിയതാണ്. ഇവിടെ രാവംഗ്ല ഫുള്ളൊരു ബുദ്ധിസ്റ്റ് ഏരിയയാണ് മൊത്തത്തിൽ. ഇവിടുത്തെ ഫുഡ് ഐറ്റംസ് കണ്ടില്ലേ, ടീ, കോഫി, പിന്നെ മോമോ, അതേമാതിരി തുപ്ക, ചൗമീന്, സുക്ക റൊട്ടി, റൈസ്, വെജ്, നോൺ വെജ്, ഇതൊക്കെയാണ് ഇവിടുത്തെ സംഭവം. മോമോ, തുപ്ക, ചൗമീൻ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ള ഇവിടുത്തെ ഫുഡ് ഐറ്റംസ്. ഇവിടെ ഒരു ഗവൺമെന്റ് പ്രൈമറി സ്കൂളുണ്ട് കേട്ടോ. കുറേ കുട്ടികളൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചായ കുടിച്ച സ്ഥലമാട്ടത്. ഇവിടെയാണ് ചായക്കട. ഇത് അവിടെ നിന്നാണ് ഞാൻ ചായ കുടിച്ചത്. വണ്ടി ഇത് അവിടെ ഉണ്ട്. വണ്ടി ഫുള്ള് ലോഡാട്ടോ. ചളിയൊക്കെ ഉണ്ട്. കുറച്ച് ചളി കൂടെയൊക്കെയാണ് ഞാൻ വന്നത്. ഇത് മുമ്പ് ചളി ആയതാണ്, പിന്നെ ഞാൻ കഴുകിയിട്ടൊന്നുമില്ല. കഴുകിയിട്ട് കാര്യമില്ല, കാരണം എന്നും ഇതുപോലത്തെ ചളി കൂടെയൊക്കെ അല്ല ഇങ്ങനെ പോണത്. ഇതാ ഭാഗത്തു നിന്നാണ് ഞാൻ വന്നത്. സിംഗ്താം ആ ഭാഗത്താണ്. പിന്നെ റാവങ്കല ദാ ആ ഭാഗത്താണ് റാവങ്കല വരുന്നത്. റാവങ്കലയിൽ എത്തിയിട്ടുണ്ട്. ഇപ്പൊ നല്ല വെയിലാട്ടോ ഇവിടെ. എന്നാലും ചെറിയൊരു തണുപ്പുണ്ട്. വെയിൽ ഉണ്ടെങ്കിലും അതങ്ങോട്ട് അറിയണില്ല. അതാണ് ഇവിടുത്തെ ഒരു കാലാവസ്ഥേന്റെ ഒരു പ്രത്യേകത. പിന്നെ റാവങ്കലയിൽ വലിയൊരു ബുദ്ധന്റെ പ്രതിമ ഉണ്ട്. അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ എൺപത് രൂപ വേണം. അപ്പൊ ഉള്ളിൽ കയറിയിട്ട് വലിയ കാഴ്ചയൊന്നും കാണാനില്ല. ഇവിടുന്ന് ഈ പുറത്തുനിന്ന് കാണുന്ന കാഴ്ചയുള്ളൂ. തൊട്ടടുത്ത് പോയിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. ഇതാണ് കേട്ടോ ബുദ്ധ സ്റ്റാച്ചു. വലിയൊരു ബുദ്ധ സ്റ്റാച്ചു ആണ്. കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ പ്രധാന കാഴ്ച. ഇതിന്റെ അകത്തേക്ക് കയറണ എൺപത് രൂപ ടിക്കറ്റ് എടുക്കണം. അപ്പൊ അവിടെ തൊട്ടടുത്ത് പോയിട്ട് ഇപ്പൊ എന്താ, ഇവിടുന്ന് കാണുന്ന ആ അത്ര ഒരു ഇത് കിട്ടൂല അടുത്ത് പോയി കഴിഞ്ഞാല്. ഈ റോഡിന്റെ ഈ സൈഡിൽ കണ്ടില്ലേ ഇവരെ ഈ തിരിക്കണ ഈ ചക്രം, ഇതൊരുപാടുണ്ട് കേട്ടോ. ഈ റോഡ് സൈഡിൽ ഫുള്ള് തന്നെയാണ്. കുറച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോ ഇവിടെ ഒരു ബുദ്ധ ടെമ്പിൾ ഉണ്ട്. അപ്പൊ അവിടേക്ക് ഇങ്ങനെ ഒന്ന് അതും കൂടി ഒന്ന് കാണാലോ വിചാരിച്ചു. അപ്പൊ ഈ വലതു ഭാഗത്ത് കണ്ടില്ലേ ബുദ്ധന്മാരെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇതൊരു നടവഴിയാണ്, ഇതുകൂടെ ഇങ്ങനെ പോണം. ബുദ്ധ പാർക്കിന്റെ അവിടെ കുറച്ച് ടൂറിസ്റ്റുകളൊക്കെ ഉണ്ട്. ഇവിടെ ഒന്നും ആരെയും കാണണമെന്നില്ല. എന്തായാലും പോയി നോക്കട്ടെ. ഇവിടെയൊക്കെ മെയിനായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളു കാണാനുള്ളത്.
ആ ഇതിന്റെ തൊട്ട് മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. ആ ഇവിടുന്ന് കാണുമ്പോൾ നല്ല സ്റ്റൈലാട്ടോ. നല്ല അടിപൊളി ലുക്കാണ് ഇവിടുന്ന്. കളിക്കാനുള്ളൊരു സംഭവമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ നാളൊന്നുമില്ലല്ലോ, ആരെയും കാണണമെന്നില്ല. ഇതാണ് കേട്ടോ ഇവിടുത്തെ മൊണാസ്ട്രി. ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു സൈഡിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. താഴത്തു കൂടെയാണ് വഴി, കണ്ടില്ല, അതിലാണ് വഴി. പക്ഷെ ഞാൻ അപ്പുറത്തു കൂടെ ഇങ്ങനെ വന്നതാണ്, മുകളിൽ കൂടെ. ഇതാണ് മൊണാസ്ട്രി. നല്ല സ്റ്റൈലെ മൊണാസ്ട്രി കേട്ടോ. നല്ല കാറ്റുണ്ട്, ആ കൊടിയൊക്കെ പാറി കളിക്കണുണ്ടല്ലേ കാറ്റിൽ. പക്ഷെ ആളില്ല കേട്ടോ ഇവിടെ, ആൾക്കാരും ഇല്ല.
तो
ഹലോ,
आप किधर से?
मैं केरला से। आप लोग कहाँ से?
हम सिक्किमिस।
हम इधर से,
सिक्किम में किधर है?
ये नीचे से।
नीचे बर्फ बर्फ।
हाँ, south south Sikkim.
बोलो।
Hello, south south Sikkim.
Yes.
हाँ, I am from South Sikkim,
Okay. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പിന്നെ ബുദ്ധന്റെ ഒരു ടെമ്പിൾ കേട്ടോ. നല്ല സ്റ്റൈലാണ് ഇവിടെ. നല്ല പാറി കളിക്കുന്നുണ്ട് കൊടിയൊക്കെ, കാറ്റുണ്ട്.
Tamil Kerala.
നല്ലൊരു സമാധാനമാണ് ഇവിടെ. ആളും മനുഷ്യനൊന്നും അധികം ഇല്ല, തിരക്കില്ല, ബഹളല്ല, ഒച്ചയും വിളിയൊന്നുമില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ കുറച്ച് കുട്ടികളെ കണ്ടിട്ടോ, ഇവരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇവരോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നത്. ഹലോ, your name നാം ക്യാ?
My name is Rojang Lepcha.
ആ, your
Rigzin Denzongpa.
and your വീഡിയോന്റെ തിരക്കിൽ.
Wangchuk Denzongpa.
Okay, ഇവരൊക്കെ വീഡിയോന്റെ തിരക്കിലാണ്. അഭി ഓപ്പൺ ആക്കിയാ?
अभी ओपन है था,
ഓപ്പൺ ആക്കി. ഓ, കബ് ആയാ? കൽ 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 ആയാ.
कल आए हम हम विंटर वेकेशन में था ना, इसलिए कल ही आए।
ഓക്കെ, ആ ഓക്കെ ഓക്കെ
आज हम इधर का फोटो क्लिक कर रहे हैं,
ഓക്കെ, ठीक है।
हम इंस्टाग्राम पे डालेंगे ना, लाइक पाएंगे।
हाँ,
आपका नाम क्या है?
मुरली, मुरली कृष्णन। मैं केरला से, केरला से अकेला।
अकेले आए हो?
ഓക്കെ. മൊണാസ്ട്രിയിൽ നിന്ന് ഇങ്ങനെ പോവുകയാണ്. മൊണാസ്ട്രിയിൽ അധികം ആൾക്കാരൊന്നുമില്ല, കുട്ടികൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇനി ഇവിടുന്ന് പോട്ടെ, ഇനി വേറെ എന്തെങ്കിലുമൊക്കെ സ്ഥലങ്ങളൊക്കെ ഉണ്ടോ നോക്കാം. കുറച്ച് താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട് കേട്ടോ. ടാക്സികൾ ഒക്കെ ഈ ബുദ്ധ സ്റ്റാച്ചു കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് ടാക്സികളുണ്ട്. ഇപ്പോൾ കുറച്ച് കാലാവസ്ഥ കുറച്ച് മാറിയിട്ടുണ്ട്, നല്ല തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, ചെറുതായിട്ട് കോടയും മൂടിയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഹോട്ടലിൽ വന്നാണ്, വണ്ടിയൊക്കെ ഇവിടെ നിർത്തിയിട്ടുണ്ട്, എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ്. എല്ലാവരും നല്ല റേറ്റ് ആട്ടോ ഇവിടെ. ചിക്കൻ റൈസ് കണ്ടില്ല, ഇരുന്നൂറ്, റൊട്ടി വിത്ത് ചിക്കനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഒരു ബഡ്ജറ്റിന് ഒതുങ്ങണ എന്തെങ്കിലുമൊക്കെ കഴിക്കണം. അപ്പോൾ മോമോ ആണ് കേട്ടോ ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇതിന് ഫിഫ്റ്റി റുപ്പീസ്. മോമോം പിന്നെ ഒരു സൂപ്പും പിന്നെ ഒരു ചമ്മന്തി സംഭവമൊക്കെ ഉണ്ട്. ഇത് പൊതുവെ ഇവിടെ ഈ ഭാഗങ്ങളിലൊക്കെ ഇതൊക്കെയാണ്, മോമോ, ചൗമീൻ അതുപോലുള്ളതൊക്കെയാണ് കൂടുതലായിട്ട് ആളുകൾ കഴിക്കുക. വെജ് ചൗമീൻ, വെജ് മോമോ ഉണ്ട് ഇത്.
നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ. തണുപ്പിലിങ്ങനെ ചൂടുള്ള മോമോവും അതുപോലെ സൂപ്പൊക്കെ കുടിക്കാൻ നല്ല രസമാണ്.
तपाईँको गाउँ त के साह्रो चिसो हो। मेरो होइन यो, मेरो त गर्मीले हो, तातो छ।
സൂപ്പറാണ് എന്തായാലും മോമോ. ഇവിടുത്തെ ടൗണാണ് കേട്ടത്. ഇടുങ്ങി പിടിച്ച റോഡുകളും വണ്ടികളും ഒക്കെയാണ് ഇവിടെ. കുറെ ടാക്സികളൊക്കെ അവിടെ റോഡിൽ നിർത്തിയിട്ടുണ്ട്. തിരക്കാണ് പൊതുവെ ഇവിടെ. ഉം. അധികം പാർക്ക് ചെയ്യാനോ ഒന്നിനും സ്ഥലമല്ല. കണ്ടില്ലേ, ഇതാണ് ഇവിടുത്തെ സിക്കിമിലെ പൊതുവെ ഉള്ളൊരവസ്ഥ. ഇന്ന് ഞാൻ സ്റ്റേ ചെയ്യുന്നത് ഇവിടെയാണ് കേട്ടോ. അതാ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കട ഉണ്ടായിരുന്നു, ആ കട അടച്ചു പോയിട്ടുണ്ട്. ഇതാ ഇതിൻ്റെ ഉള്ളിലാണ്. ഇതാ അതിലെങ്ങനെ വരണം. ഇതൊരു ബിൽഡിംഗ് ആണ് കേട്ടോ, വലിയൊരു ബിൽഡിംഗ് ആണ്. ഇതാ ഇവിടെയാണ് ഞാൻ ടെൻ്റ് അടിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. ടെൻ്റൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ ബാഗ് കാര്യങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സ്വിച്ച് ബോർഡൊക്കെ അവർ തന്നിട്ടുണ്ട്. പിന്നെ വെള്ളം ചൂടാക്കാനുള്ളൊരു കെറ്റില്, അതുപോലെ ഇപ്പുറത്തെ ജഗ്ഗിൽ ചൂടുവെള്ളമൊക്കെ തന്നിട്ടുണ്ട്. അപ്പൊ ഈ സാറിന്റെ പിന്നെ ബിൽഡിങ്ങിലാണ് ഇന്നലെ ഞാൻ താമസിച്ചത് കേട്ടോ. നല്ല അടിപൊളി മനുഷ്യന്മാരാണ്. ആപ്കാ നാം ക്യാ?
मेरा नाम कुमार छेत्री and my wife Devmaya Chhetri from Ravangla, South Sikkim.
കുമാർ ഛത്രി. ആ Ravangla South Sikkim. ആപ്കാ ബച്ച കിധർ ഹൈ?
My son name is Mister Pratik Chhetri.
ആ, हाँ। अभी नीचे ആ സ്കൂൾ സ്കൂൾ ഗയാ.
वो स्कूल चला गया।
ആ സ്കൂൾ ചലാ ഗയാ. അടിപൊളി മനുഷ്യന്മാരാണ് കേട്ടോ. മകൻ ഇന്നലെ അവിടെ താഴെ കൊണ്ടുപോയിട്ട് ഗിറ്റാർ ഗിറ്റാറൊക്കെ പിന്നെ പ്ലേ ചെയ്യണതൊക്കെ കാണിച്ചു തന്നു. അങ്ങനെ നല്ല കുറച്ച് സമയം അവിടെയൊക്കെ ചെലവഴിച്ചു. രാത്രി ഫുഡ് കഴിച്ചു, രാവിലെ ഇപ്പൊ ചായ കുടിച്ചു. അടിപൊളി പൊളി മനുഷ്യന്മാരാണ്. എന്തായാലും thank you thank you very much. Okay, ഓരോ വീടിന്റെ മുകളിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പുകളൊക്കെ കയറി പോണം, കാരണം വലിയൊരു ബിൽഡിംഗ് ആണ്. അഞ്ചാറ് ആറോ ഏഴോ നിലയൊക്കെ ഉണ്ട് ഇത്. ഏഹ് ഇവിടുത്തെ കെട്ടിടങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെയാണ്. കാരണം സ്ഥലം അധികമില്ലല്ലോ. അപ്പൊ ഉള്ള ചെരുവിലൊക്കെയാണ് കെട്ടിടങ്ങൾ ഉണ്ടാക്കുക. കണ്ടില്ല, ഇങ്ങനെ കയറി വരണം കേട്ടോ. ഇങ്ങനെ കയറി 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 വന്നിട്ട് വേണം മുകളിലെത്താൻ. മുകളിലെത്തി കഴിഞ്ഞാലോ അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഏഹ് അതാ കോണി ഇവിടെ അവസാനിച്ചു. ഇനി ഇവിടുന്ന് നോക്കുമ്പോഴാണ് അതിഗംഭീരമായ കാഴ്ച കാണാം. ദാ കണ്ടോളൂ, കണ്ടില്ലേ താഴത്തേക്ക് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച, എന്താ സ്റ്റൈല് എന്നോ. അത് പാർക്കാണ് കേട്ടോ, ബുദ്ധ പാർക്ക്. ഇതാ ബുദ്ധന്റെ സ്റ്റാച്ചു. ഉം ബുദ്ധന്റെ വലിയൊരു സ്റ്റാച്ചു കേട്ടോ അത്. അതാണ് ബുദ്ധ സ്റ്റാച്ചു.
ഇവർക്ക് ഇതിന്റെ വർക്കൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, ഇവിടെയൊക്കെ ഇരുന്ന്, അതൊരു ബാൽക്കണിയാണ്, ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പാർക്ക് മൊത്തമായിട്ട് കാണാം. നല്ല കണ്ടാസ്വദിച്ച് ഇങ്ങനെ ഇരിക്കുക. ഇപ്പൊ കുറച്ച് തെളിഞ്ഞിട്ടുണ്ട് കോട, അല്ലെങ്കിൽ നല്ല കോട വന്നിട്ട് ഒന്നും കാണാൻ കഴിയാത്തൊരവസ്ഥയായിരുന്നു. കണ്ടില്ലേ? ഇതാണ് ഇവിടുന്ന് ചുറ്റും നോക്കുമ്പോഴുള്ള കാഴ്ച. പിന്നെ അപ്പുറത്ത് പല ഹോട്ടൽസ്, ഹോം സ്റ്റേകൾ അങ്ങനെയൊക്കെ ഒരുപാട് ആ ഭാഗത്തും ഉണ്ട്. കണ്ടില്ലേ? ആൾക്കാരൊക്കെ നടന്നു പോകണില്ലേ, എത്ര ചെറുതാണ് കണ്ടില്ലേ, ചെറുതായിട്ടാണ് കാണുന്നത്. അപ്പൊ ഇതിന്റെ ഒരു ഉയരം ആലോചിച്ചാൽ അറിയാലോ. ഇത് അപ്പുറത്ത് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. ഇതാ ഈ വീട്ടിലേക്ക് വരുന്ന വഴി അതാണ്. പിന്നെ ഈ ഇതിന്റെ വീട്ടുകാർ താമസിക്കുന്നത് ഇതിന്റെ തൊട്ട് താഴെ തന്നെയാണ് കേട്ടോ. അവിടെ ടവറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇതിന്റെ വീട്ടുകാർ താൽക്കാലികമായിട്ട് ഇതിന്റെ താഴെയാണ് താമസിക്കുന്നത്. ഇതാ അതിന്റെ അടിയിൽ വാഹനങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ, ഒരുപാട് ദൂരത്തുനിന്ന് ഒരു വണ്ടി വരുന്നുണ്ടല്ലേ. അപ്പൊ എത്ര ഇതിൻ്റെയൊക്കെ വലുപ്പം എന്ന് ആലോചിച്ചാൽ അറിയാം, അത് ഉയരം, ഇതിന്റെ എത്ര ഉയരം എന്ന് ആലോചിച്ചാൽ അറിയാം. ഇവരെ വീടിന്റെ മുന്നിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു കാഴ്ച ഇതാണ് ട്ടോ. ഇതൊരു ഫോറസ്റ്റ് ഓഫീസാണ്. ഇവിടെ ട്രക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് ഇവിടുന്നാണ് എൻട്രി സംഭവങ്ങളൊക്കെ. അതാ അവിടുന്നാണ് അതിന്റെ എൻട്രി. ആളുകളൊക്കെ താഴത്തു കൂടെ പോണുണ്ടല്ലേ. അപ്പോൾ ഇതാണ് അവരെ ബിൽഡിങ് കേട്ടോ. ഇതിന്റെ ഒരു ഉയരം കണ്ടില്ലേ, അത് താഴത്തേക്ക് ഇതേപോലെ തന്നെ ഉണ്ട്, കണ്ടില്ലേ. ഇതാണ് അവരെ ബിൽഡിങ്. ഇതിലെ പോകുന്ന സമയത്തെ ഒരു വീട്ടിൽ കുറച്ച് ചെടികൾ കണ്ടിട്ടോ, എന്താ പൂക്കൾ എന്നോ. ഇത് കണ്ടപ്പോൾ എടുക്കാതിരിക്കാൻ തോന്നിയില്ല, കാരണം പിന്നെ അത്രയ്ക്ക് അടിപൊളി പൂക്കളാണിത്. നല്ല സ്റ്റൈലം പൂക്കൾ, നല്ല തണുപ്പായത് കൊണ്ടേ പൂക്കളൊക്കെ നന്നായിട്ടുണ്ടാവും ഇവിടെ. പിന്നെ കണ്ടില്ല, അത് ഓറഞ്ചാട്ടോ. ഏതോ ഒരു വില്ലേജാണ്. അപ്പൊ ഞാൻ ഇവിടെ ഇങ്ങനെ വണ്ടിയൊക്കെ ഒന്ന് നിർത്തി വില്ലേജൊക്കെ ഒന്ന് കാണാലോ വിചാരിച്ച് ഇങ്ങനെ നടക്കുക. അതാ മുകളിലൊക്കെ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വീടുകളാണ് കേട്ടോ. അതേപോലെ തന്നെ താഴത്ത് ഒരുപാട് വീടുകളുണ്ട് കണ്ടില്ലേ. ഇവിടെയൊക്കെ നിറയെ വീടുകളാണ്. ഇതാ ആ വീടിൻ്റെ ഒക്കെ ബാൽക്കണിയിലിരുന്ന അടിപൊളി സീനറി കാഴ്ചകൾ ഇങ്ങനെ കണ്ടിരിക്കട്ടെ കണ്ടില്ലേ. അവിടേക്ക് ഇരുന്ന് കഴിഞ്ഞാലേ നല്ല അപ്പുറത്തെ മലനിരകളൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. വണ്ടിയൊക്കെ ചളിയിലാണ് കുളിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ വരുന്ന ബൈക്കും കണ്ടില്ലേ, നല്ല ചളിയുണ്ട്. പിന്നെ ഇത് നന്നാ കഴുകിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, എപ്പോഴും ഈ ചളി കൂടെയാണ് പോണത്. പിന്നെ ഈ ഓയിൽ ലീക്ക് കണ്ടില്ലേ, ഇതിപ്പോഴും ഉണ്ട്. പക്ഷെ ഇതിപ്പോ വലിയ കാര്യമാക്കണ്ടെന്നാണൊക്കെയാണ് വർക്ക്ഷോപ്പുകാർ പറഞ്ഞത്. കാരണം ഇതിങ്ങനെ നിരന്തരം ഇങ്ങനെ ഓടിക്കൊണ്ടേ ഇരിക്കുമ്പോ ഇങ്ങനെ ലീക്കൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പൊ അതിപ്പോ കാര്യമാക്കണില്ല. അപ്പൊ ഞാൻ എവിടെ ഇരിക്കണ അറിയോ? ഒരു വില്ലേജിലൊരു അംഗൻവാടിയിലാണ് കേട്ടോ. അംഗൻവാടി കാണാൻ വേണ്ടി വന്നത്. അങ്ങനെ വെറുതെ വില്ലേജിൽ കൂടെ ഇങ്ങനെ നടന്ന സമയത്ത് ഒരു അംഗൻവാടി കണ്ടു. അപ്പൊ അവിടെ നിന്ന് കയറി നോക്കി. അപ്പൊ അതിന്റെ ഉള്ളിലാണ് കേട്ടോ ഇപ്പൊ ഇരിക്കണത്. കുട്ടികളൊക്കെ കാണിച്ചു തരാ. ഇതാണ് കേട്ടോ ഇവിടുത്തെ അംഗൻവാടി. ടീച്ചേഴ്സും കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ. ഇപ്പം നിലവിൽ മൂന്ന് കുട്ടികളുള്ളൂ, ബാക്കി അഞ്ച് കുട്ടികളുണ്ടായിരുന്നു. അവരെ പിന്നെ കുത്തിവെപ്പിന് എന്തിനൊക്കെ പോയതാണെന്ന് പറഞ്ഞു. ഇപ്പൊ ടീച്ചേഴ്സും കുട്ടികളും മാത്രമുള്ളത്. Hi, hello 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 hi hi.
Hello hello hello
ഉം. ഇപ്പൊ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് ടീച്ചർ ആ നാം ക്യാ?
हाँ, Asmaya Rai.
Asmaya Rai. ആപ്കാ?
Naina Rai.
Naina Rai.
Nehermik Lepcha.
ആ ഓക്കെ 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 നൈസ്. അപ്പോൾ ഇവിടുത്തെ ടീച്ചേഴ്സും കുട്ടികളൊക്കെയാണിത്. പിന്നെ ബാലവാടി അംഗൻവാടി കണ്ടില്ലേ, അവർക്ക് പഠിക്കാനുള്ള എല്ലാ അതും ചുമരിലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോൾ ഇവിടെ ഉള്ളൊരു പയ്യനാണ് കേട്ടോ. നാം ക്യാ?
Sando Bhutia.
സണ്ടു ബൂട്ടിയ. കോൺസാ ക്ലാസ് മേ?
Six.
Six, ആറാം ക്ലാസ്സിലാണ് കേട്ടോ അവന്. സ്കൂൾ കിധർ ഹൈ?
नयाँ स्कुल पढ्ने डेभी।
ഡേവിഡ് കിധർ ഹൈ സ്കൂൾ? കിത്തനാ ദൂരം ഹൈ?
नीचे एनएसपिसी दूर है।
ബഹുത് ദൂരം ഹൈ?
हाँ, बस आता।
ആ ബസ്സിൽ പോകേണ്ടി വരും പറഞ്ഞു. അപ്പോൾ ഈ വില്ലേജും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ആ വി- ബാല അംഗൻവാടിയിലൊക്കെ ഒന്ന് പോയി ഇപ്പം ഇങ്ങനെ തിരിച്ചിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അതിലാണ് കേട്ടോ വന്നത്. ഇതാ നേരത്തെ പൂവ് കണ്ട വീടാണിത്. പിന്നെ ഇവിടെ താഴെ ഒരു വീടുണ്ട്. ഇതിന്റെ ബാക്കിൽ കണ്ടില്ലേ വലിയ മലനിരകളാണ് കേട്ടോ. അവിടെ കുറച്ച് പൈൻ മരങ്ങൾ അതുപോലെയൊക്കെ ഉണ്ട്. പിന്നെ കാഞ്ചൻജംഗ ഉണ്ടല്ലോ, ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊടുമുടിയൊക്കെ ആ ഭാഗത്താണ് വരുന്നത്. പക്ഷെ ഇപ്പൊ കാണാൻ കഴിയൂല ഈ കോട മൂടിയത് കൊണ്ട്. ഇതിലൊക്കെ നല്ല മഞ്ഞ് ഐസ് ഉണ്ടാവും എന്നൊക്കെയാണ് ഇവിടുത്തെ ആളുകളൊക്കെ പറഞ്ഞത്. പിന്നെ താഴെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്, മുകളിൽ ഒരുപാട് വീടുകളുണ്ട്. അവിടെ എന്തൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ആ മുകളിലത്തെ വീടുകളിൽ. പിന്നെ താഴെ ഇതാ താഴെയൊക്കെ വീടുകളുണ്ട് കേട്ടോ. ഇതാ അവിടെയൊക്കെ വീടുകളുണ്ട്, അവിടെയൊക്കെ ഒരുപാട് വീടുകളുണ്ട്. കുറേ അങ്ങോട്ട് പോന്നപ്പോ നല്ലൊരു പാലത്തുമ്മക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. തൊട്ട് താഴെ കണ്ടില്ലേ നല്ലൊരു നദിയാണ്. നദീന്റെ പേരെന്താ അറിയില്ല. അപ്പുറത്തൊക്കെ നല്ല ഗ്രാമങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ കണ്ടില്ലേ വീടുകള്, അവിടൊക്കെ വീടുകളുണ്ട്. Hello hi. വലിയ പാലാട്ടോ, നല്ല ഉയരണ്ട് താഴത്ത്, തൊട്ട് അടിയിലാണ് ഈ നദി, നല്ല ഉയരത്തിലാണ് ഈ പാലം. ഒരു ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടെയാണ് ഈ വഴി. ഒരു ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു ആ പാലം കഴിഞ്ഞതിന് ശേഷം. ഇതിലെ വാഹനങ്ങളൊന്നും വരുന്നേ ഇല്ല. റോഡും വളരെ മോശമാണ്, വാഹനങ്ങളും ഇല്ല. അപ്പുറത്തൊരു വില്ലേജ് ഉണ്ട് കേട്ടോ. ആ കുത്തനുള്ള മലകളിലൊക്കെ വീടുകൾ കാണാം. എങ്ങനെ ഇവിടെയൊക്കെ ആളുകൾ ജീവിക്കണെന്നാ. മഴക്കാലത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവല്ലോ ഇപ്പൊ ഇവർക്കൊക്കെ. ഇത് അവിടെയൊക്കെ വീടുകളാണ്. ഇവരൊക്കെ സമ്മതിക്കണം കേട്ടോ അവിടെയൊക്കെ വീട് വെച്ച് താമസിക്കണതേ. അതിന്റെ മുകളിലൊക്കെ ഉണ്ട്. എങ്ങനെയാ വീടുകളൊക്കെ നിൽക്കണെന്ന് തന്നെ ഒരു അത്ഭുതമാണ്. ചെറിയ തട്ട് തട്ടായിട്ടുള്ള കൃഷികളുണ്ട് കേട്ടോ. ചെറിയ ചെറിയ രീതിയിലുള്ള കൃഷികളാണ്. പിന്നെന്താ വെച്ചാൽ നല്ല സമാധാനമാവും. ശല്യങ്ങളോ കാര്യങ്ങളോ ഒച്ച വിളി ബഹളങ്ങളോ ഒന്നും ഉണ്ടാവൂല. പിന്നെ ഒരു നദി ഉണ്ട് കേട്ടോ തൊട്ട് താഴെ, അതിന്റെ സൗണ്ടാണ് കേൾക്കണത്. ഇതാ അതിലിങ്ങനെ ഒരു നദി ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്.
യങ്സോങ്ങിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന വഴിയിൽ റോഡ് ബ്ലോക്കാണ്. അവിടെ ജെ സി ബി കല്ലൊക്കെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് പണിയാണ്, മൊത്തം ഓഫ് റോഡാണ് കേട്ടോ ഇവിടെ. അപ്പോൾ കുറച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വരും ഇപ്പോൾ ഇവിടെ. അപ്പോൾ വരുന്ന വഴിക്കൊരു മൊണാസ്ട്രി കണ്ടിട്ടോ. താഷിഡി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്, താഷിഡി മൊണാസ്ട്രി. ഇത് കണ്ടില്ല ആ ഫോട്ടോ, അതാണ് മൊണാസ്ട്രി. അതിൻ്റെ അവിടേക്ക് പോകാനുള്ളൊരു ഗേറ്റാണിത്, മെയിൻ ഗേറ്റാണിത്. ഇത് കടന്നിട്ട് വേണം അങ്ങനെ പോകാൻ. കുറച്ച് ദൂരം വണ്ടി ഓടിച്ച് പോവാ, പിന്നെ കുറച്ച് ദൂരം നടന്ന് പോകണം. അങ്ങനെയാണ് ഈ മൊണാസ്ട്രി. അപ്പോൾ അവിടേക്കൊന്ന് പോകണം, അവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാമല്ലോ. മൊണാസ്ട്രികൾ, ഇത് വലിയൊരു മൊണാസ്ട്രിയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഇരുന്നൂറ്റി അമ്പത് മീറ്റർ ഉയരത്തിലാണ് കേട്ടത്. വെസ്റ്റ് സിക്കിമിലാണിത്. അങ്ങനെ മൊണാസ്ട്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷെ താഴെ വണ്ടി വെച്ചുകൊണ്ട് ഇതിൽ നടന്ന് പോകണം, മുകളിലേക്ക് നല്ല വഴിയില്ല. അപ്പോൾ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്, അതിലങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലങ്ങനെ കയറിയിട്ട് വേണം പോവാൻ. ഇത് അവിടുന്ന് അങ്ങോട്ട് സ്റ്റെപ്പുകളാണ്. സ്റ്റെപ്പുകൾ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതുപോലത്തെ വഴിയാട്ടോ. പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് മലേൻ്റെ മുകളിലായതുകൊണ്ടേ കുറച്ച് റിസ്ക്കാണ് ഇവിടുത്തെ വഴികളൊക്കെ. അപ്പം ഇങ്ങനത്തെ വഴി കൂടെയൊക്കെ പോകുമ്പോഴല്ലേ ഒരു ത്രില്ലും ഉള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് വീണ്ടും സ്റ്റെപ്പുകളാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പ്രെയർ ചക്രമുണ്ട്, അതിങ്ങനെ കാറ്റിലിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതാ മെയിൻ ഗേറ്റിൻ്റെ അടുത്തെത്താനായിട്ടുണ്ട്. ആ കാണുന്നതാണ് ഇത് ഇവിടുത്തെ മെയിൻ ഗേറ്റ് മൊണാസ്ട്രിയുടെ. അങ്ങനെ മൊണാസ്ട്രീൻ്റെ ഏറ്റവും മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. മുന്നിലെത്തിയിട്ട് കാണുന്ന കാഴ്ച ഇതാണ്. നല്ല അതിഗംഭീരമായിട്ടുള്ളൊരു മൊണാസ്ട്രി തന്നെയാണിത്, താഷിഡി മൊണാസ്ട്രി. ഇപ്പോൾ കുറച്ചും കൂടി അപ്പുറത്ത് വന്നപ്പോൾ ഒരു ഫോറസ്റ്റ് ആണ് കേട്ടോ. ഫോറസ്റ്റിൽ ഇതാ അവരെ ഈ ഫ്ലാഗ്, പ്രെയർ ഫ്ലാഗുകൾ ഇങ്ങനെ കാറ്റിൽ പറക്കുക. ഇതാ കുറച്ച് എന്താ മതിലാണ്, മതിലും കുറച്ച് സ്തൂപങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ സ്തൂപങ്ങൾ. ഒരു വശത്ത് നല്ല ഫോറസ്റ്റ്, നല്ല തണുപ്പുണ്ട് കേട്ടോ അവിടെ. പിന്നെ ആളുകളൊന്നുമില്ല, വെറും പക്ഷികളെ സൗണ്ട് മാത്രമേ കേൾക്കണുള്ളൂ, വേറൊന്നുമില്ല. നല്ല ചിത്രകലകൾ കാര്യങ്ങളൊക്കെ സൈഡ് കൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ വീണ്ടും മൊണാസ്ട്രീൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. ഇത് നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അത് കണ്ടില്ലേ, മൊത്തത്തിൽ ഇതിൻ്റെ ഒരു വ്യൂ അപാരം തന്നെയാണ്. ഒരു പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണ രീതികളും കാര്യങ്ങളൊക്കെ. നല്ല കളർഫുള്ളുമാണ്. ഇതിലങ്ങനെ നടക്കാൻ നല്ല രസമാണ്. ആളുകൾ തീരെയില്ല. കുറച്ച് ബുദ്ധിസ്റ്റ് മോങ്കുകളുണ്ട്, അവരൊക്കെ താഴെ ഇങ്ങനെ കാണുന്നുണ്ട് അവരൊക്കെ. ഇത് ഫോട്ടോയിലൊക്കെ ഈ ഒരു ചിത്രമാണ് കേട്ടോ, ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ചിത്രമാണ് കാണുന്നത്. പിന്നെ ഈ പൂക്കളൊക്കെ കണ്ടില്ലേ, ഇതൊരു പ്ലാസ്റ്റിക്കാണ് വിചാരിക്കും, അത്രയ്ക്ക് ടോപ്പ് പൂക്കളാണ്. ഈ തണുപ്പായതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല പൂക്കളുണ്ടാവും, ചെടിയിലുണ്ടാകുമ്പോൾ തന്നെ പൂക്കളാണ്.
ഈ ഭാഗങ്ങളിലൊക്കെ കണ്ടില്ലേ കുറേ സ്തൂപങ്ങളാണ് കാണാൻ കഴിയുന്നത്. ബുദ്ധിസ്റ്റ് ആളുകൾക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട ഒരു മൊണാസ്ട്രിയാണിത്, താഷിഡി മൊണാസ്ട്രി. വിശേഷ ദിവസങ്ങളിലൊക്കെ ആകുമ്പോൾ ഇവിടെ ആളുകൾ എത്തുണ്ടാവുക. ഇപ്പം അധികം ആളുകളൊന്നുമില്ല. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് വെറും കല്ലിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, തേക്കാത്തൊരു രൂപത്തിലാണ്. ഓരോ പ്രത്യേക രീതിയിലാണ് ഇതിൻ്റെയൊക്കെ നിർമ്മാണ രീതികളൊക്കെ. നല്ല രസമാണ് ഇത് കാണാൻ എന്തായാലും. ഇത് കണ്ടില്ലേ, ഈ കോണിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ഈ തേക്കാത്ത കല്ലുകളൊക്കെ ഒരു പ്രത്യേകത, ഭയങ്കര രസമാണ് കാണാൻ. ഇത് കണ്ടില്ലേ, ചുവപ്പ് കളറ്, തൊട്ട് ബാക്കിൽ മഞ്ഞ കളറ്, പിന്നെ ഇതാ ഇപ്പുറത്തുള്ള സ്തൂപങ്ങൾ വൈറ്റ് കളറ്. അങ്ങനെ മൊത്തത്തിലൊരു കളർഫുള്ളാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇവിടെ ഒരു ഡോഗ് ഉണ്ടല്ലോ കിടക്കണത്, എന്ത് പറ്റി ക്ഷീണിച്ച് കിടക്കുക തോന്നണത്? ഒന്നും തിന്നാൻ കിട്ടിയിട്ടില്ലേ, നല്ല തണുപ്പായിട്ട് കിടക്കുകയാവുമാണെങ്കിൽ. മുഖത്തേക്ക് നോക്കുകയാണ്. ഹലോ. ഇതാ തൊട്ടിപ്പുറത്തൊരു ബ്ലാക്ക്. ഇവന് വലിയ കുഴപ്പമില്ല, ഒന്നും തിന്നാൻ കിട്ടിയില്ല എന്ന് തോന്നണത്. ഇതാ ഇവിടുത്തെ ഒരു കോമ്പൗണ്ടാണിത്. ഇപ്പുറത്ത് കാണുന്നത് പുതിയൊരു മൊണാസ്ട്രി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ പുറത്തുള്ള വർക്കുകളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്, പക്ഷെ ഉള്ളിൽ വർക്കുകളൊന്നും ആയിട്ടില്ല. പിന്നെ ഇതൊരു പഴയൊരു മൊണാസ്ട്രിയാണ് തോന്നുന്നത്, ചെറുതൊന്ന്. ഇത് മൊത്തത്തിലുള്ളൊരു കോമ്പൗണ്ടാണ് കേട്ടോ ഈ കാണുന്നത്. ചുറ്റിലുള്ള കാഴ്ചകളാണ്. ഇതാ താഷിഡി മൊണാസ്ട്രിയാണ് ഇതാ ആ കാണുന്നത്, ഇതാ ദൂരത്ത് കാണുന്നത്. ഇത് പുതിയ മൊണാസ്ട്രി. ഈ മൊണാസ്ട്രീൻ്റെ തൊട്ട് താഴെ കേട്ടോ എന്ത് രസമുള്ള വീടുകളാണോ. ചുറ്റുഭാഗവും കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ വീടാണെങ്കിലും ഭയങ്കര ഭംഗിയുള്ള വീടുകളാണ്. അവിടെ എന്തൊരു പന്നീനെ വളർത്തുന്നുണ്ടെന്നൊരു സംശയമുണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട് അവിടുന്ന്. നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ തൊട്ട് മുകളിൽ കണ്ടില്ലേ, എന്താ സ്റ്റൈല് വെള്ളച്ചാട്ടം. അത്യാവശ്യം വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഫോണിൽ കൂടെ ഇങ്ങനെ ക്യാമറയിൽ കൂടെ കാണുമ്പോ അത്ര ഇതുണ്ടാവില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോ നല്ല സ്റ്റൈലാണ്. സംഭവം സൂപ്പർ ആയിട്ടുണ്ട്. അതിൻ്റെ മക്കളെ, വില്ലേജ് വൈബ് എന്ന് പറഞ്ഞാൽ ഇവിടെ കേട്ടോ. എന്താ സ്റ്റൈലും വില്ലേജുകൾ. പക്ഷെ എല്ലാ സ്ഥലത്തും നിർത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഒക്കെ ഒന്നിനൊന്ന് മെച്ചെന്ന് പറയുന്ന കാര്യമാണ്. എന്താണ് ഈ പൂക്കളൊക്കെ കണ്ടത്? ഇത് പ്ലാസ്റ്റിക് പോലെയാണ് ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇവിടെ കണ്ടില്ലേ മഞ്ഞ പൂക്കൾ, ഇത് മറ്റേ കടുകാണ്. പിന്നെ ഇത് വേറെന്തൊരു ചെടി കേട്ടോ, അടിപൊളി പറഞ്ഞാൽ അടിപൊളി. പച്ചക്കറി കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ, ഉള്ളിയായിട്ടും അതുപോലെ പല പല പച്ചക്കറികളുണ്ട്. ഈ പൂവിനൊരു കായ ഉണ്ടാവും എന്നാ പറഞ്ഞത്. ഈ പൂവ് കഴിഞ്ഞതിന് ശേഷം പിന്നെ കായ ഉണ്ടാവും. അവിടെ കണ്ടില്ലേ ഒരു മൺവീട്, എന്ത് സ്റ്റൈലാണ് ഇതൊക്കെ കാണാൻ. പിന്നെ അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ താഴെ ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. മലഞ്ചെരുവിലൊക്കെ ഒരുപാട് വീടുകളുണ്ട്. പിന്നെ നല്ല പൂക്കളും ചെടികളും ഇത് കണ്ടില്ലേ അപ്പുറത്തെ ആ മല, അവിടെയും തന്നെ ഒരുപാട് വീടുകളുണ്ട്. നല്ല അടിപൊളി വില്ലേജാണിത്. പിന്നെ ഓറഞ്ച്, ഓറഞ്ച് ഇല്ല, ഓറഞ്ചിൻ്റെ ഇതാണിത് കണ്ടില്ലേ, അത് ഓറഞ്ചാണ്. ഇപ്പുറത്തെ തക്കാളി, പക്ഷേ ഓറഞ്ച് ഇല്ല കേട്ടോ, ഇപ്പോൾ ഓറഞ്ചിൻ്റെ സീസൺ കഴിഞ്ഞിട്ടാവാം. അങ്ങനെ ഒരുപാട് പച്ചക്കറി കൃഷികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടീനെയും കണ്ടിട്ടോ. Your name?
Loji.
Loji. Okay. What you do? You are school in which class you?
Our final team.
Final?
We have boats.
ആ ഓക്കെ ഓക്കെ ഓക്കെ. പിന്നെ കണ്ടില്ലേ ഈ നല്ല കടുക് കടുക് ചെടിയുണ്ട്. പിന്നെ ഇത് പച്ചക്കറികളായിട്ട് അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. നല്ലൊരു ഗ്രാമമാണ്, നല്ലൊരു വില്ലേജാണ് കേട്ടത്. ഇതിലെ കല്ല് പതിച്ചിട്ടുള്ളൊരു വഴിയാട്ടോ. ഈ വഴി കൂടെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതാ മൺവീട് കണ്ടില്ലേ. പിന്നെ അത് ചോള ഉണക്കി വെച്ചിട്ടുണ്ട്, ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചോള ഉണക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വീടൊക്കെ കണ്ടില്ലേ, മുന്നിൽ തന്നെ ചെടികൾ കാര്യങ്ങൾ ഒക്കെ വെച്ചിട്ടുണ്ട്. അവരെ വണ്ടിയൊക്കെ ഉണ്ട് കേട്ടോ തൊട്ട് തൊട്ട് മുന്നിൽ. Hello, hi. Your name? Mangal. Oh nice name. അച്ഛാ ജഗ ഇതർ, അച്ഛാ ഗർ. അപ്പോൾ ഇവിടെ നിന്നുള്ള കാഴ്ചകൾ ഇതൊക്കെയാണ് ഈ വില്ലേജിന്റെ. നല്ല കാറ്റാട്ടോ, ഈ കൊടിയൊക്കെ പാറി കളിക്കുന്നുണ്ടല്ലേ കൊടി കാറ്റിൽ. യുക്സാമിൽ പൊതുവെ നല്ല വില്ലേജുകളാണ് കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇവിടുത്തെ വില്ലേജുകളൊക്കെ, നല്ല അടിപൊളിയാണ്. അപ്പോൾ സിക്കിമിൻ്റെ ആദ്യത്തെ തലസ്ഥാനമായിട്ടുള്ള യുക്സാമിലേക്കാണ് ട്ടോ എത്തിയിട്ടുള്ളത്. ഇതാ അവിടേക്ക് പോകാനുള്ള ഒരു കവാടം. ഉം. ഇപ്പോഴത്തത് നിലവിൽ ഗാങ്ടോക്കാണ്. പിന്നെ ഇവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് ഓരോ സ്ഥലത്തേക്കുള്ള ദൂരങ്ങളും കാഴ്ചകളും കാര്യങ്ങളൊക്കെ. ഇതാ അതിലൊരു സുമ വരുന്നുണ്ട്. പിന്നെ തൊട്ട് താഴത്തേക്ക് ഇങ്ങോട്ടും റോഡുണ്ട്. പെല്ലിയും ഭാഗത്തേക്കൊക്കെ ആ ഭാഗത്തേക്കാണ് പോകുക. പിന്നെ ഞാൻ വന്നത് ഈ ഒരു സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഇന്ന് ടെന്റ് അടിക്കാൻ പോകുന്നത് യുങ്സാമിലാണ് കേട്ടോ. Yuksom, Yuksom right?
Yes.
Yuksom, this place name Yoksam.
Yoksam.
യോക്സമിലാണ്. അപ്പോൾ ഇവിടെ ഒരു ടെന്റ് പിച്ചിങ്ങിനൊക്കെ ഉള്ളൊരു സെറ്റപ്പ് ഉണ്ട്. ഒരു ഹോം സ്റ്റേ പോലെയാണ് സ- സംഗതി ചെയ്യണത്. അപ്പോൾ അതിന്റെ ഏറ്റവും സെന്ററിലാണ് ഇപ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ കുറച്ചൊരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. ഇവിടെ ടെന്റ് പിച്ച് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം റേറ്റ് ഒക്കെ ഉണ്ട് ഇവിടെ. പക്ഷേ ഇവര് ഫ്രീ ആയിട്ട് തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാധനങ്ങളൊക്കെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ടെന്റ് പിച്ച് ചെയ്യുന്നു ഞാൻ. പിന്നെ കുറേ ദിവസം ഇങ്ങനെ ഓടി ഓടി പിന്നെ ഒന്ന് റെസ്റ്റ് എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അതിന് പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിവിടെ ഇതൊരു ഓൾഡ് പിന്നെ സിക്കിമിന്റെ ഓൾഡ് ക്യാപിറ്റലാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിൽക്കുന്നു. ഏഹ് ഇന്നോ നാളെ മിക്കവാറും ഇവിടെ നിൽക്കും. പിന്നെ ഇതിലെ ഈ വില്ലേജുകളൊക്കെ ഒന്ന് കറങ്ങി കണ്ട് അങ്ങനെയൊക്കെ ഒന്ന് ഇവിടെ ആസ്വദിക്കണം എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെയാണ് ആഗ്രഹങ്ങൾ. എനിക്ക് വീഡിയോ ഒക്കെ എടുത്ത് തന്നെ വേണം കേട്ടോ. Your name?
My name is Chopel Chiring Bhutia.
Oh, nice name, nice name. In which class you
I read in class seven.
Class seven. Where is your school?
My school is there, Yoksam Senior Secondary School.
Okay, nice. Okay, nice. We can play football.
Yes.
<laughs> Okay okay.
Vlog.
അപ്പൊ ഞാനും ഇവനും കളിക്കാൻ പോകട്ടെ. ചെറിയൊരു ബോളാണ്, ഞങ്ങൾ ഇവിടെ നിന്ന് കളിക്കട്ടെ. പിന്നെ ഞങ്ങൾക്ക് ചുറ്റിനും കാവൽക്കാരായിട്ട് ഇവിടെ കുറെ നായ്ക്കളുണ്ട് കേട്ടോ. ഇതാ ഇഷ്ടം പോലെ ഉണ്ട്. രാത്രിയൊക്കെ എന്തായിട്ട് നിങ്ങൾ ചെയ്യാവോ, വന്ന് കടിക്കുവോന്ന് അറിയൂല കേട്ടോ. അപ്പൊ ടെന്റ് അടിച്ച് ഇവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ബയ്യ വന്നുകൊണ്ട് ഇത് സൈഡിലൊക്കെ കാറ്റടിച്ചാൽ പോകുന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോഴാണ് ഞാൻ മര്യാദയ്ക്ക് ടെന്റ് ഇങ്ങനെ അടിക്കണത് കേട്ടോ. ഇതുവരെ ഈ രീതിയിലൊന്നും ഞാൻ ടെന്റ് അടിച്ചിട്ടില്ല. അപ്പൊ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ കുക്കിങ്ങിനുള്ള പരിപാടിയാട്ടോ. ഏഹ് ആദ്യം മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം. അത് ഉണ്ടാക്കിയതിന് ശേഷം വേണം ചോറുണ്ടാക്കാൻ. അപ്പൊ എല്ലാവരും കൂടി പാത്രങ്ങളൊന്നുമില്ല. ആദ്യം ഒരു കുക്കറിൽ മുട്ട റോസ്റ്റ് ഉണ്ടാക്കും. അത് എന്നിട്ട് അതിലേക്ക് മാറ്റി വെക്കും. അതിന് ശേഷം പിന്നെ ചോറുണ്ടാക്കും. ഇതാ അരിയൊക്കെ അവിടെ കഴുകി വെച്ചിട്ടുണ്ട്. രണ്ട് മുട്ടയും പിന്നെ ഉള്ളിയൊക്കെ പാടെ കടയിൽ പോയി വാങ്ങി വന്നതാണ് ഇപ്പം ഞാൻ. അങ്ങനെ സ്റ്റൗ കത്തിച്ചു. ഇതാ കുക്കർ വെച്ചു കേട്ടോ. വെള്ളം ഒന്ന് വറ്റണം, കുറച്ച് വെള്ളം ഉണ്ടായില്ല, ഒന്ന് വറ്റി കഴിഞ്ഞാൽ ഓയിൽ ഒഴിക്കണം. വെള്ളം വറ്റിയോ? വറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഓയിൽ ഒഴിക്കുക കേട്ടോ. ഓയിൽ ഒഴിക്കട്ടെ. ഓയിൽ അത് മതിയാവും. അടുത്തതായിട്ട് ഉള്ളി ഇടാൻ പോവുകയാണ്. അങ്ങനെ ഉള്ളി ഇട്ടു. ഇനി അവിടെ പോയി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇന്നത്തെ ദിവസം രാത്രി ഇങ്ങനെ ഇങ്ങനെ പോട്ടെ. ഇതൊക്കെ ഒരു രസമല്ലേ. പിന്നെ ഏതായാലും നല്ലൊരു ക്യാമ്പിംഗ് സൈറ്റ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ ക്യാമ്പിങ്ങിൻ്റെ ഒരു ഏരിയ തന്നെയാണ് ഇതിനും. പിന്നെ മസാല ഓരോന്നോരോന്ന് ഇടുന്നതിന് പകരമായി മൊത്തത്തിൽ നമ്മുടെ എടുത്ത് വെച്ചതാണ്. ഏഹ് ഒന്നിച്ചിട്ട് ഇട്ടാൽ മതിയല്ലോ. എന്നാൽ പിന്നെ ഓരോന്ന് ഓരോന്നിടണ്ട. അപ്പോൾ മസാലകളൊക്കെ ഇട്ടിട്ടോ. മുളക്, മഞ്ഞൾ, ഉപ്പ്, ഗരം മസാല എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതൊക്കെ ഇട്ടു. ഇതൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ മുട്ടയ്ക്ക് പൊട്ടിച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ മുട്ടയും കൂടിയും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടിയും കഴിഞ്ഞാൽ സംഗതി റെഡിയായി. യാ, എന്താ സാധനം, സംഗതി അടിപൊളിയായിട്ടോ. ഉം അങ്ങനെ കൂട്ടിയാണ് ചോറിന് കഴിച്ചാണ്ടല്ലോ. ചോറ് നാളേക്കും കൂടി വെച്ചിട്ടുണ്ട് ഞാൻ. അത് ഇന്ന് തന്നെ തീരുവാവോ.
നല്ല പുക വരുന്നുണ്ടല്ലോ. ഫോണിൻ്റെ ലൈറ്റിലാണ് ഈ പരിപാടികളൊക്കെ നടക്കണത്. ആ ഫോൺ ഇവിടെ ഒന്ന് ലൈറ്റ് ലൈറ്റിന് വേണ്ടി ഫോൺ ഇതാക്കിയിട്ടുണ്ട്. പിന്നെ ഇത് ഇതിലും ചാർജില്ല. അപ്പം ഞാൻ എടുക്കണ ഈ ഫോണിലും ചാർജില്ല, അതവിടെ കുത്തി വെച്ചതാണ്. ഏഹ് അങ്ങനെയൊക്കെയാണ് ഈ പരിപാടി നടക്കുന്നത്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു രണ്ട് വിസിലായി കഴിഞ്ഞാൽ ഈ സംഭവം ആവും. ആ ഒരു കഷ്ട ഒരു വിസിൽ കഴിഞ്ഞാൽ തന്നെ ഏകദേശമൊക്കെ ആവും, അത്ര മതി. അപ്പം ഇങ്ങനെയാണ് കേട്ടോ ഇവിടുത്തെ കുക്കിങ്ങും പരിപാടികളൊക്കെ. പിന്നെ ഈ സൗണ്ട്, പിന്നെ ഇവിടെ നല്ല സുരക്ഷയാണ് കേട്ടോ. ഏഹ് സുരക്ഷയ്ക്കൊന്നും ഒരു കുറവുമില്ല. ചുറ്റിൽ എത്ര നായ്ക്കളാന്നോ, ഏഹ് ഒരു ആറെണ്ണം ഉണ്ട്. അപ്പൊ സുരക്ഷയ്ക്കൊന്നും ഒരു കുറവുമില്ല. ഇനിയിപ്പോ ഇത് റെഡി ആയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കടന്നുറങ്ങണം. പിന്നെ നാളെയും കൂടി ഈ വില്ലേജുകൾ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടേ മറ്റന്നാ അങ്ങനെ പോകണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഇപ്പോ. ചോറ് സംഭവങ്ങളൊക്കെ റെഡി ആയിട്ട് ഇത് കഴിക്കാനുള്ള പരിപാടിയാട്ടെ ഞാൻ. അപ്പൊ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ചുറ്റിലും നായ്ക്കളൊക്കെ നല്ല കൊര ഇറക്കുന്നുണ്ട്. രാത്രി കള്ളം വരൂല അതുകൊണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.